ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് നല്ലൊരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു ബീഫ് വരട്ടാണ്. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 കിലോ ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 4-5 പച്ചമുളകും പിന്നെ ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും 2 മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞതും ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് ബീഫൊന്ന് വേവിച്ചിട്ടെടുക്കലാണ്. അപ്പോൾ ബീഫ് നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള മുളക് പേസ്റ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10-15ഓളം കാശ്മീരി മുളക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മുളക് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അതേ പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതിന് പൊടിക്കാത്ത മല്ലിയാണ് ഉള്ളതെങ്കിൽ അതാ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇത് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതും നേരത്തെ ചൂടാക്കിയിട്ട് വെച്ച മുളകിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം. അതിന് ശേഷം ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു സ്പൂണ് പെരുംജീരകവും പിന്നെ ഒരു 1/4 ടീസ്പൂണിലും കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കലാണ്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു അരക്കപ്പോളം ചെറുള്ളിയും അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നേരത്തെ അരച്ച് വെച്ച ആ മുളക് പേസ്റ്റില്ലേ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതെല്ലാം ഒന്ന് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മുളക് പൊടിയെല്ലാം ഒന്ന് അതിൻ്റെ പച്ച കുത്തൽ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കലാന്ന്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ വേവിച്ചിട്ട് വെച്ച ബീഫില്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തോട് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കലാണ്.
അപ്പോൾ അതാ നമ്മുടെ ബീഫ് വരട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ കുറുക്കിയെടുക്കാം. ഞാനപ്പോൾ ഇത്രയാണ് ആക്കിയിട്ട് എടുക്കുന്നുള്ളത്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് 2-3 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറുകുമ്പോൾ പിന്നെയും ടൈറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഇതാ അടിപൊളി ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും. ബൈ.